Thamarassery ചുരത്തിൽ വലിയ വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ അനുമതി. പോലീസ് നിയന്ത്രണത്തോടെ ഇരുഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കൃത്യമായ സമയമിടവിട്ടാണ് കടത്തിവിടുക. നിലവിലെ ഒറ്റവരിയായുള്ള ഗതാഗത നിയന്ത്രണം തുടരും. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, വലിയ വാഹനങ്ങൾക്ക് കൂടി അനുമതിയായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ചുരത്തിലെ ഗതാഗതം സാധാരണ നിലയിലേക്ക് എത്തിയോ?
ജിൽസി, മഴ കുറഞ്ഞ സാഹചര്യത്തിലാണ് കളക്ടർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. മൾട്ടി ആക്സിൽ വാഹനങ്ങൾ കൂടി കടത്തിവിടാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. എന്നാൽ ഒറ്റവരിയായുള്ള ഗതാഗത നിയന്ത്രണം ഇനിയും തുടരുമെന്നുള്ളതാണ് കളക്ടർ അറിയിച്ചിട്ടുള്ളത്. പോലീസിന്റെ നിയന്ത്രണത്തോടെ ഇരുഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കൃത്യമായ സമയം എടുത്ത് ഇടവിട്ടാണ് കടത്തിവിടുക. കൂടാതെ CHURAM വ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വാഹനം നിർത്തുകയോ ആളുകൾ പുറത്തിറങ്ങുകയോ ചെയ്യരുതെന്ന് കൂടി കളക്ടർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും THAMARASSERY ചുരത്തിലെ ഗതാഗത നിയന്ത്രണത്തിൽ അയവുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, സലാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.